ഈ മാവിന്റെയാണ് ആദ്യം വീഴാൻ തുടങ്ങിയതും അവസാനം വരെ ഈ മാവിന്റെ തന്നെ. ഇവിടെ തൊടിയിൽ പണി നടക്കുകയാണ്. മഴ പെയ്തപ്പോഴുള്ള പണികൾ കേട്ടോ. മഞ്ഞൾ തട്ടുണ്ട്. ഇതങ്ങനെ തെങ്ങിന് കടവാങ്ങുക, മുളക് തൈ വെക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ, വാഴ പിരിഞ്ഞ് വെക്കുക, അങ്ങനെ കുറേ കുറേ പണികളാണ്. അത് അവരവിടെ തൊടിയിൽ പണിയെടുക്കുന്നുണ്ട്. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഒരു നാല് മണിക്കൊരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങണേ കേട്ടോ. ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുപയറുള്ളിൽ വെച്ചിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടൊരു പലഹാരം ഉണ്ടാക്കില്ലേ, മധുരമുള്ള, നമ്മൾ ആവിയിൽ വേവിച്ചിട്ട്. അപ്പോൾ ഇവർക്ക് ചായക്ക് എന്തായാലും പലഹാരങ്ങൾ കൊടു എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഇന്നത്തെ പലഹാരം അതാണ്. അപ്പം അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിന്റെ തന്നെ വേറൊരു ഇത് ഗോതമ്പ് ശർക്കരയും വെച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. അതേപോലെയൊക്കെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. കൂട്ടിൽ ഇത്തിരി വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. പിന്നെ ഇപ്പോൾ മറ്റേത് ഗോതമ്പാണെങ്കിൽ ഇത് അരി, ഗോതമ്പിലും ഇതുണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണ്ണിയേട്ടാ, ആ മാവിന്റെ മാങ്ങ കിട്ടുമോ ഇനി?
ഇതിന്റെ
ഈ മാവിന്റെ മാങ്ങ കിട്ടുമോ ചോദിക്കാ.
ഇതിന്റെ
ആ
അത് മാങ്ങ
ഓരോന്നൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല മാങ്ങയാണത്. കിട്ടുമോ നോക്കി നോക്കൊന്ന്.
നോക്കി നോക്കിയൊക്കെ കിട്ടും.
ആ തോട്ടിയുണ്ട്. ഉണ്ണിയേട്ടാ അങ്ങോട്ട് പോയിരിക്കാ.
ആ, ചേട്ടാ, അങ്ങോട്ട് പോയി.
ആ നമ്മുടെ പലഹാരത്തിലുള്ള സാധനങ്ങളാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത്ര എന്താ പറയാ, റയർ പലഹാരമൊന്നുമല്ല, ഞാൻ കണ്ടുപിടിച്ച സാധനമൊന്നുമല്ല കേട്ടോ. നമുക്ക് ഇടിക്കുക അല്ലാതെ നല്ലത്. ഇങ്ങനെ ആയി വരും. ഉരുക്കി ഒഴിച്ചാലും മതി കേട്ടോ ശർക്കര. നമുക്ക് ഇത് രാവിലെ ഞാൻ ചെറുപയർ കറിയായിരുന്നു എൻ്റെ ഈ പലഹാരം ഉണ്ടാക്കൽ. ഇങ്ങനത്തെ സമയങ്ങളാട്ടോ, നൂൽപ്പെട്ട് ചെറുപയർ കറി ഒക്കെ ഉള്ള സമയത്താണ് അതൊന്ന് എടുത്ത് വെച്ചിട്ടാണ് പലഹാരം ഉണ്ടാക്കുക. ഏഹ് അപ്പോൾ ഇതെന്താ വെച്ചാൽ എണ്ണയൊന്നുമില്ല, നമ്മൾ ഞാൻ ഇത്തിരി നെയ്യൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടുള്ള കുറച്ച് അപകടങ്ങൾ അത്രയേ ഉള്ളൂ. നമുക്ക് ശർക്കര ഇതിൽ ഉരുക്കി ചേർത്താൽ എന്താ വെച്ചാൽ ചിലപ്പോൾ വെള്ളം അധികമാവും. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ ചീകി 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 ഇടുക. ഇതാണ് ഞാൻ ഇപ്പോൾ ഇത് ചീകി ഇടുമ്പോഴേക്കും പണിക്കാർക്ക് കൊടുക്കാനാവും, അവരുടെ സമയം വൈകും. അപ്പോൾ ഞാനതൊന്ന് കുത്തി ഉടക്കട്ടെ. ശർക്കരയൊക്കെ ഒരുവിധം കുടഞ്ഞു. ഞാൻ കല്ലോണ്ട് ആ കുത്തണ കല്ലോണ്ടേ കുത്തി ഉടച്ചു. ഞാനൊരു ലേശം തേങ്ങ ഇടാറുണ്ട് ഞാൻ. അങ്ങനെ തന്നെയാണോ എല്ലാവരും ഉണ്ടാക്കാറൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ ആ സൂത്രം ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ചേർക്കേണ്ടതാണ് ഒരു ലേശം ഏലക്കാപ്പൊടി. ഷുഗറുകാർ ചെറുപയറിൽ വേറെ മസാലയും കൂടി ചേർത്തോളൂ, അപ്പം അടിപൊളിയാവും.
കുറച്ച് വാനില എസൻസ് ചേർത്താലോ?
വേണ്ട, ഒരു നുള്ളുപ്പിടാം കേട്ടോ, ഒരു ലേശം നെയ്യൊന്നിങ്ങനെ ഒരിത്തിരി. ഈ കൂട്ടാൻ നല്ല സ്വാദാട്ടോ. ശർക്കരയും ചെറുപയറും തേങ്ങയും നെയ്യും ഏലക്കാപ്പൊടിയും ഒക്കെ കൂടിയ നല്ല സ്വാദാവില്ലേ. രാവിലത്തെ നൂൽപുട്ടിൻ്റെ പൊടി ലേശം ബാക്കിയുണ്ടായിരുന്നു മാവ്, അതിൻ്റെ കൂടെ ലേശം കൂടെ കൂട്ടി. എന്നിട്ട് അതിലും ഒരു ലേശം ജീരകവും നെയ്യും ഈ മാവിൽ ഞാൻ മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി നമ്മളതിങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്നാക്കി വെക്കുക. അപ്പോൾ എളുപ്പമുണ്ട്. പേര് പേരാക്കി വെച്ചാലേ നമുക്ക് എത്ര ഉണ്ടോ ഏകദേശം ഉണ്ടാക്കണ വെച്ചാൽ അതിൽ തന്നെ വെച്ചാൽ മതി. വേറെ പ്ലേറ്റ് വേണമെങ്കിൽ വേറെ പ്ലേറ്റിലേക്കൊക്കെ വെക്കാം കേട്ടോ. ഞാൻ പിന്നെ അപ്പം അതും കഴുകാനാവില്ലേ. കഴിയുമ്പോൾ തുള്ളി വെള്ളമാക്കിയാൽ ഒട്ടാതിരിക്കും, ഇല്ലെങ്കിൽ ഒട്ടും അങ്ങനെ ഒട്ടൊന്നുമില്ല കേട്ടോ. ഇതിൽ വെക്കുക, ഇതാ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഉരുട്ടാം. അല്ലെങ്കിൽ ആ ഒരു ഒരെണ്ണെടുത്തും കൂടി മീതെ വെച്ചാലും മതി കേട്ടോ, ചെറുതാണെങ്കിലേ. ഇങ്ങനെ പുറത്തേക്ക് കാണണ്ട. എന്താ വെച്ചാൽ അത് കൂടെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ശർക്കര ഒലിക്കുന്നു മാത്രമേ അത്രേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് കൂടെ ശർക്കര വരും. ഇല്ലെങ്കിൽ അതേമാതിരി നമ്മൾ തട്ടിങ്ങനെ റെഡിയാക്കി വെക്കുക, ചൂടാക്കി വെക്കുക വെള്ളം. ഏഹ് ആ തട്ടിലും അതാ ഞാൻ ലേശം നെയ്യ് പരത്തിയിട്ടുണ്ട്.
ഇപ്പം ആ തട്ടിൽ വെച്ചതൊക്കെ മധുരമുള്ളതാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ അച്ഛനൊക്കെ മധുരമില്ല എൻ്റെ ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു ഇലക്കഷ്ണം അങ്ങോട്ട് മീതെ വെച്ചു. എന്നിട്ട് ആ മാവില്ലേ, മാവിൽ കുറച്ചും കൂടിയും തേങ്ങയും എന്താ പറയുക ജീരകമൊക്കെ ഇട്ടു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് മസാലയൊക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഉള്ളിൽ മസാല വെക്കാം, ഇതിൽ മിക്സ് ചെയ്യാം മസാല ഒക്കെ നല്ല സ്വാദാട്ടോ. എങ്ങനെയായാലും ഈ അരിയുടെ ഒരു ടേസ്റ്റും അരി നെയ്യും ഒക്കെ കൂടെ വരുമ്പോൾ മസാല വെച്ചാലും സ്വാദാണ്, തേങ്ങ അല്ല ശർക്കരയും ചെറുപയറൊക്കെ കൂടി വെച്ചാലും സ്വാദാണ്. എന്നിട്ട് അതും ഇതേമാതിരി ഇങ്ങനെ ഉരുട്ടി വെച്ചു. അങ്ങനെ മീതെ മീതെ ഓരോന്നോരോന്നായിട്ട് കയറ്റി കയറ്റി വെക്കുക. രണ്ടും ഒപ്പം വേവിൽ കഴിയട്ടോ. അത് ഏതാന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇടയിൽ എന്ത് ചെയ്തിരിക്കണേ, ഇല വെച്ചിരിക്കണത്. അടച്ചു വെക്കണം, നൂൽപ്പെട്ട് പോലെയല്ല, അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ തുറന്നു നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് കുത്തി നോക്കി വെന്തില്ലേ നോക്കിയിട്ട് എടുക്കാൻ പാടുള്ളൂ. നമ്മുടെ ചെറുപയർ ഉള്ളിൽ വെച്ച കൊഴുക്കട്ട റെഡിയായി. ഇതാ ഇതൊന്ന് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മീതത്തെ കണ്ടെടുത്താ ഞാൻ. നല്ല സ്വാദാണ് കേട്ടോ. അരിയും ഗോതമ്പും രണ്ടും ടേസ്റ്റ്. ചിലർക്ക് ഗോതമ്പിൽ വെച്ചാലാണ് ഇഷ്ടം ഇങ്ങനെ അത് ഈ കൂട്ട്, ചിലർക്ക് അരിയിൽ വെച്ചാലാണ് ഇഷ്ടം. എനിക്ക് രണ്ടും ഇഷ്ടം കേട്ടോ. നല്ല സ്വാദം, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. പിന്നെ നെയ്യിൻ്റെയും പിന്നെ ഇടയിലാ ഞാനത് പറഞ്ഞില്ലേ ഈശ്വര, ആ മാവില്ലേ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവില്ലേ, അതിൽ ഞാൻ ഇതുണ്ടാക്കാനാകുമ്പോൾ ഒരു ലേശം രണ്ട് നാല് മണി ജീരകം അവിടെയും ഇവിടെ ഇടാറുണ്ട് കേട്ടോ. നമ്മുടെ സാധാ ജീരകം, അത് പറയാൻ മറന്നു തോന്നുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവിൽ കുറച്ച് ജീരകം കൂടി ലേശം നെയ്യും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴയ്ക്കുക. എന്നിട്ട് അതിൽ ചെറുപയർ വേവിച്ചിട്ട് ശർക്കര നമുക്ക് ചിരണ്ടിയിടുക, അല്ലാണ്ടെങ്കിൽ കുത്തിച്ചതച്ചിട്ട് മിക്സ്. ഇനി ശർക്കര പൊടിയും വാങ്ങാൻ കിട്ടില്ല, ഇട്ടാലും മതി. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങയിട്ട് ഏലക്കപ്പൊടിയിട്ട് നുള്ളുപ്പും, അത് ഈ കൂട്ടിലൊരു നുള്ളുപ്പിടണം, കൂടെ മിക്സ് ചെയ്തിട്ട് പരത്തേൻ്റെ ഉള്ളിലാക്കിയിട്ട് ആവിയിൽ വേവിക്കുക. അത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി, സൂപ്പർ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.